അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നാല് കോഴിമുട്ട ഒന്ന് പുഴുങ്ങാൻ വെക്കാം കേട്ടോ. നാല് കോഴിമുട്ടയ്ക്ക് ഞാനൊരു സവോളേൻ്റെ പകുതിയാണ് കേട്ടോ എടുക്കുന്നത്. അതൊന്ന് കുഞ്ഞിതായിട്ട് അരിഞ്ഞിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കോഴിമുട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ സവോളയും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നാലോ അല്ലെങ്കിൽ അഞ്ചോ സ്പൂൺ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ഇച്ചിരി വെള്ളം കൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉരുളാക്കി എടുക്കാം കേട്ടോ. ഞാനിതാ എല്ലാ മാവും ഒന്ന് ഉരുളാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ മുട്ടയിൽ മുട്ട ഉണ്ടല്ലോ, രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുത്തത്. അതിൽ മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ നിറമാകുമ്പോഴാണ് കേട്ടോ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ അത് ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.